പ്രിയമുള്ളവരെ, ഇന്നലെ ഈ കൊന്നമണ്ണ പ്രദേശത്ത് ഒരു ദുഃഖഭവനമായി മാറേണ്ടുന്ന ഭവനത്തെ സന്തോഷത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഒരു ചെറിയ കുഞ്ഞു കാണിച്ച സന്മനസ്സിന് ഒരു അംഗീകാരവും ആദരവും എന്ന നിലയിൽ ചുങ്കത്തറയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റ് അംഗങ്ങളും എക്സിക്യൂട്ടീവ് അംഗങ്ങളും വന്ന് ചെറിയൊരു ആദരവ് ഈ കുഞ്ഞിന് കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള സത്യസന്ധതയുള്ള മനുഷ്യന്മാർ ഈ ലോകത്തിലുണ്ടെങ്കിൽ ലോകം നന്നാകുവാൻ ഇടയായിത്തീരും. നമ്മുടെ മനുഷ്യന്റെ പരസ്പര സ്നേഹം വർദ്ധിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഈ കുഞ്ഞിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സമ്മാനം യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ഹക്കീം ചങ്കരത്ത് അവറുകൾ ഇപ്പോൾ നൽകുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, ഞങ്ങളെ ജനറൽ സെക്രട്ടറി ജെയിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിവരം ഇന്നലെ അറിഞ്ഞ ഉടനെ തന്നെ തെസ്കിൻ അല്ലേ പേര്, 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന തെസ്കിനാണിത്. ഇന്നലെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ തെസ്കിന് വലിയ താരായി പെട്ടെന്ന് മാറി. ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഓരോ ആളുടെ ജീവിതത്തിലേക്ക് ഓരോ സംഭവങ്ങൾ കടന്നു വരുന്നത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തില് ചെറിയ കുട്ടികളാണെങ്കിലും വലിയവരാവട്ടെ, നമ്മളുടെ ഇത്തരം സംഭവങ്ങൾ സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒക്കെ നമ്മുടെ നന്മകൾ പറ്റിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിലൊക്കെ വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പണം കിട്ടാത്തതിന്റെ പേരിൽ അമ്മയെ കൊല്ലുന്ന, അച്ഛനെ കൊല്ലുന്ന, മക്കളെ കൊല്ലുന്ന, എന്തിനേറെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു വാർത്ത വായിക്കുകയുണ്ടായി. മദ്യം കിട്ടാത്തതിന്റെ പേരില് അച്ഛൻ കുടിക്കാൻ കൊണ്ടുവന്ന, മകൻ കുടിക്കാൻ കൊണ്ടുവന്ന മദ്യം അച്ഛൻ കഴിച്ചതിന്റെ പേരിൽ അച്ഛനെ കൊന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് വലിയ ഒരു സംഖ്യ, ഒരു പക്ഷേ അതൊരു സംഖ്യയാണോ എന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാലും തന്റെ മുന്നിൽ കിട്ടിയ ഒരു സാധനത്തെ തന്റെ വീട്ടുകാരോട് വന്ന് പറയാനും എനിക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അത് കൃത്യമായിട്ട് അതിന്റെ ഉടമസ്ഥരെ എത്തിക്കാനും ഈ കുട്ടിയും അവരുടെ മാതാപിതാക്കളും ഒക്കെ കാണിച്ച് ഈ വലിയ മനസ്സിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുങ്കത്തറ യൂണിറ്റിന്റെ വലിയ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഇത്തരം നന്മകളെ ചെയ്യുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. വലിയ സമ്മാനമൊന്നുമല്ലെങ്കിലും നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ വളർന്നു വരുന്ന കുട്ടികളെയും അതോടൊപ്പം തന്നെ ഈ സമൂഹവും ഇങ്ങനെ നന്മയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വകയായിട്ട് ചെറിയ ഒരു സമ്മാനം ഈ ടെസ്റ്റിന് നമ്മൾ കൊടുക്കുകയാണ്. ചുങ്കത്തറ 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾ ഇനി അങ്ങോട്ട് ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം എന്നുകൂടെ ഈ അവസരത്തിൽ നിങ്ങളെ അറിയിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചെറിയ ഒരു ഉപഹാരം ഞങ്ങളുടെ ഒരു സന്തോഷമാണ്. ആ സന്തോഷത്തിൽ നിങ്ങളെയൊക്കെ ഈ വീട്ടിലെ ആളുകളും അതുപോലെ തന്നെ ഇതാണ് പിതാവ്, ഉമ്മ അവിടെ ഉണ്ട്, തൊട്ട അയൽവാസികളാണ് ഇതൊക്കെ. ഇവരൊക്കെ നിങ്ങളൊക്കെ വന്ന് വളരെ സന്തോഷകരമായിട്ടുള്ള ഈ ഒരു മുഹൂർത്തത്തിൽ ഞങ്ങളിത് കൈമാറുകയാണ്. ഏവർക്കും സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ എല്ലാവരും ശ്രമിക്കുന്നു.
കിട്ടിയില്ലേ? ടെസ്റ്റിനും എന്തെങ്കിലും പറയണ്ടോ ഞങ്ങളോട്? ആയിക്കോട്ടെ, കട്ട്.